കാശ്മീർ വിഷയത്തിൽ ട്രംപിന്റെ മധ്യസ്ഥത വേണ്ട. ട്രംപിന്റെ വാഗ്ദാനം തള്ളി ഇന്ത്യ. POK തിരിച്ചു വേണം. നമസ്കാരം. കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥതയുടെ ആവശ്യമില്ല എന്ന് മുൻപ് പറഞ്ഞ നിലപാട് ആവർത്തിച്ച് India. US President Donald Trump Kashmir വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് സന്നദ്ധത സമ്മതിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ചത്. ആ നിലപാട് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോ ഇന്ത്യ വ്യക്തമാക്കിയ നിലപാട് ഇങ്ങനെയാണ്. കാശ്മീരിനെ കുറിച്ച് ഇന്ത്യക്കൊരു വ്യക്തമായ നിലപാടുണ്ട്. പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കാനുള്ളത്, അല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും സംസാരിക്കാനില്ല. തീവ്രവാദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു വിഷയം. തീവ്രവാദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു വിഷയം. ഈ രണ്ട് വിഷയങ്ങളല്ലാതെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും നമുക്കിപ്പോൾ സംസാരിക്കാനില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. മറ്റുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ ആരും മധ്യസ്ഥതയ്ക്ക് ഇടപെടേണ്ട കാര്യമില്ലെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് നമ്മുടെ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുമായുള്ള വിഷയത്തിൽ ട്രംപ് മധ്യസ്ഥത വഹിക്കാമെന്നുള്ള ട്രംപിന്റെ വാഗ്ദാനം പാകിസ്ഥാൻ പ്രധാനമന്ത്രി പർവേസ് ഷെരീഫ്, ഷഹബാസ് ഷെരീഫ് ആ വാഗ്ദാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ പാക് പ്രധാനമന്ത്രി നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ട്രംപിനോടാണ് നന്ദി പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയോടല്ല. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് പിന്നാലെയാണ് കാശ്മീർ പ്രശ്ന പരിഹാരത്തിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിക്കാമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. വെടിനിർത്തലിനെ സംബന്ധിച്ച ഇരു രാജ്യങ്ങളുടെയും അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ആ പോസ്റ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, വെടിനിർത്തൽ ധാരണയിലെത്താൻ US സഹായം ചെയ്തുവെന്ന അവകാശവാദം. ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് സമ്മതിച്ചതായി കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഏറ്റുമുട്ടലിൽ 6 ഇന്ത്യൻ സൈനികർക്ക് വീരമൃത്യു വരിച്ചതായി സ്ഥിരീകരിച്ച് പ്രതിരോധ സേന. 35 മുതൽ 40 വരെ പാകിസ്ഥാൻ ആർമിയിലുള്ള അംഗങ്ങളും മരിച്ചിട്ടുള്ളതായി നമ്മുടെ ഇന്ത്യൻ ആർമി വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിൽ മരിച്ചവരുടെ എണ്ണം കൃത്യമായി കണക്കാക്കിയിട്ടില്ലെന്നും പറയുന്നു. കാരണം അവരായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം എന്ന് വാർത്താ സമ്മേളനത്തിൽ സൈനിക വക്താവ് വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ അനിശ്ചിതത്വത്തിലാണെന്നും ഇന്ത്യൻ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടെ പാകിസ്ഥാൻ സേന ഇനി എന്ത് ചെയ്യുമെന്നും നിരീക്ഷിച്ചു വരികയാണെന്നും സേന പറഞ്ഞു. പാകിസ്ഥാൻ സേന ഇതുവരെ DGMO പറഞ്ഞ സന്ദേശത്തോട് പ്രതികരിച്ചിട്ടില്ലെന്നും സേന വ്യക്തമാക്കി. അതേസമയം അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും എന്തെങ്കിലും പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് സേന വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായതിനെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ കൂടിയും നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ വളരെയധികം ജാഗ്രത ഉണ്ടായിരുന്നു. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഇന്നലെ രാത്രിയിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഒരു മുൻകരുതലായാണ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചതെന്നും ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നു. നാട്ടുകാർ വീടിനുള്ളിലെ വിളക്കുകൾ അണച്ചും ജനാലകൾ അടച്ചും വെളിച്ചം അല്പം പോലും പുറത്തു വരാതെ ജനാലകളും വാതിലുകളും കറുത്ത തുണി കൊണ്ട് മൂടിയും ജനങ്ങൾ സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെ ജനങ്ങൾ ബ്ലാക്ക് ഔട്ടിനോട് സഹകരിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാർ സംയമനത്തോടെ പാലിക്കണമെന്നും അതിനോട് സഹകരിക്കണമെന്നും അവരുടെ മിലിറ്ററി വൃത്തങ്ങളോട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടു. സൈനികർ സംയമനം പാലിക്കണമെന്നും വെടിനിർത്തൽ കരാർ വിശ്വസ്തയോടെ പ്രതിജ്ഞാബദ്ധതയോടെ പാലിക്കണമെന്നും പാലിക്കാൻ തയ്യാറാണെന്നും പാകിസ്ഥാൻ പ്രസിഡന്റ് ഷഹബാസ് ഷെരീഫ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ രാത്രിയിലും രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ശ്രീനഗർ പോലുള്ള പ്രദേശങ്ങളിൽ ഷെല്ലാക്രമണവും ഡ്രോണാക്രമണവും നടത്തിയിരുന്നു. അതിനെല്ലാം നമ്മുടെ സൈനികർ എതിർത്ത് അത് നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ രാത്രിയിലും പാകിസ്ഥാന്റെ ആർമിയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായതിനു ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മിലിറ്ററി വൃത്തങ്ങളോട് ആവശ്യപ്പെട്ടു, മിലിറ്ററി സൈനിക വൃത്തങ്ങൾ സംയമനം പാലിക്കണം, ഇനി ഇന്ത്യയിലോട്ടുള്ള ആക്രമണം നിർത്തണമെന്നും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് സൈനിക വൃത്തങ്ങൾ ആക്രമണം നിർത്തിവെച്ചതായി പറയപ്പെടുന്നുണ്ട്. രാത്രികാലങ്ങളിലാണ് പാകിസ്ഥാൻ സേനയുടെ ഭാഗത്ത് നിന്നും ആക്രമണം ഉണ്ടാകുന്നത്. ഇനി ഇന്ന് രാത്രി അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ അതൊരു ഇന്ത്യയോടുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കെടുത്ത് ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാകുമെന്ന് ഇന്ത്യൻ സേനാ വിഭാഗത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യം അല്ലെങ്കിൽ ഭീകരർ ഇന്ത്യയെ ആക്രമിച്ച ശേഷം എവിടെ വരെ ഓടിയാലും ഇന്ത്യ പിന്തുടർന്ന് പിടിക്കുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അവർക്ക്, പാകിസ്ഥാൻ സൈനികർക്ക് ഒരു ശക്തമായ ഒരു മറുപടിയാണ് നൽകിയത്. ഇന്ത്യ ഇതുവരെയും പാകിസ്ഥാനിലെ ഒരു ജനവാസ മേഖലയും ഉന്നമിട്ട് ആക്രമിച്ചിട്ടില്ല എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. പാകിസ്ഥാന്റെ കമാൻഡ് സെറ്റുകളിൽ ഒന്നായ റാവൽപിണ്ടി അടക്കമുള്ള സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിർത്തിയിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വാർത്താ സമ്മേളനം വിളിക്കണമെന്നും ഒരു സർവകക്ഷി യോഗം വിളിക്കണമെന്നും കോൺഗ്രസ് കക്ഷികൾ ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവായ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ആ ആവശ്യം സ്വീകരിച്ച് വാർത്താ സമ്മേളനമോ അല്ലെങ്കിൽ ഒരു സർവകക്ഷി യോഗമോ വിളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി കണ്ടറിയണം. അടിയന്തരമായി തന്നെ പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രധാനമന്ത്രി മോദിയോട്. പഹൽഗാമിലെ ഭീകരാക്രമണം, Operation Sindoor, American president Trump പ്രഖ്യാപിച്ച വെടിനിർത്തൽ തുടങ്ങിയവയെക്കുറിച്ച് ജനങ്ങൾ അറിയണമെന്നും അറിയേണ്ട ആവശ്യമുണ്ടെന്നും ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും രാഹുൽ ഗാന്ധി കത്തിൽ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്നും വ്യോമസേന ഓപ്പറേഷൻ കരുതലോടെ തുടരുന്നുവെന്നും അവ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി വിശദമായി അറിയിക്കുമെന്നും ഇന്ത്യൻ വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. വിശദമായ ഒരു വിശദീകരണം നൽകുമെന്നും യഥാസമയം വിശദീകരണം യോഗം വിളിച്ചു ചേർക്കുമെന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുടെ ഊഹാപോഹങ്ങളിൽ പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും വ്യോമസേന അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചു എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചതായി പാകിസ്ഥാൻ സൈനിക വക്താവാണ് മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. നേരത്തെ തന്നെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് നേരെ ബ്രഹ്മോസ് മിസൈലുകൾ പ്രയോഗിച്ചതായി ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പുൽവാമ ആക്രമണം പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ബുദ്ധിപരമായ നീക്കമാണെന്ന് പാകിസ്ഥാന്റെ എയർ വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദിന്റെ പ്രസ്താവന വിവാദത്തിലായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻപ് വെള്ളിയാഴ്ചയാണ് പാകിസ്ഥാൻ എയർ മാർഷൽ ഔറംഗസേബ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ വിവാദ പ്രസ്താവന കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നടത്തിയത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ വീഡിയോ ഗെയിമിലെ യുദ്ധത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച പാകിസ്ഥാൻ മന്ത്രിയും വിവാദത്തിലായിട്ടുണ്ട്. പാകിസ്ഥാൻ വാർത്താ പ്രക്ഷേപണ മന്ത്രിയാണ് ഈ വിവാദത്തിൽപ്പെട്ടത്. പാകിസ്ഥാൻ സർക്കാരിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലാണ് ഈ പ്രസ്താവന, ഈ വ്യാജ വാർത്ത പാകിസ്ഥാൻ മന്ത്രി, വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി ഈ പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഒരു വീഡിയോ ഗെയിമിൽ നിന്നുള്ള ചിത്രങ്ങളാണ്, വീഡിയോയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണം എന്ന രീതിയിൽ പോസ്റ്റ് ചെയ്തത്. അതിപ്പോൾ വളരെ വിവാദങ്ങൾക്ക് ഇരയാക്കിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഒരു വീഡിയോ ഗെയിമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പങ്കുവച്ചതെന്ന്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ദില്ലിയിലെത്തിയ മലയാളികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി ഇന്ത്യൻ റെയിൽവേ. ദില്ലിയിൽ കുടുങ്ങി കിടക്കുന്ന മലയാളികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കണം എന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ റെയിൽവേ മന്ത്രിക്ക് അയച്ച കത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ യാത്രാ സൗകര്യമൊരുക്കി ദില്ലിയിൽ കുടുങ്ങി കിടക്കുന്നവരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സൗകര്യമൊരുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ പേരിൽ ആരെങ്കിലും വ്യാജ പ്രചരണം നടത്തിയാൽ അവർക്ക് നേരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ഇന്ത്യൻ സേന അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഒരു മലയാളി, കൊച്ചിയിലുള്ള മലയാളി പോസ്റ്റ് ചെയ്ത പോസ്റ്റിനെ ഉദ്ധരിച്ച് ഇന്നലെ ഒരു മലയാളിയായ ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സൈന്യങ്ങൾക്കെതിരെയുള്ള പോസ്റ്റുകൾ വളരെയധികം ശ്രദ്ധയോടെ റീപോസ്റ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യേണ്ടതാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ. ഈ ഒരു കാര്യം എല്ലാവരും ഓർമ്മ വയ്ക്കുക, ആരും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. വളരെ വൈകാരികമായ ഒരു സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റുകളിൽ നിന്നും ഒഴിവായി നിൽക്കുക തൽക്കാലം. പിന്നീട് നിങ്ങൾ പോസ്റ്റ് ചെയ്താലും അതിൽ നടപടി ഉണ്ടാകില്ല എന്നല്ല, ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും നടപടി ഉണ്ടാകും. എന്തായാലും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്ന് തന്നെ ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കാശ്മീർ വിഷയങ്ങളിൽ മാത്രമാണ് മധ്യസ്ഥത ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ വിഷയങ്ങളിൽ മാത്രമല്ലാതെ മറ്റൊരു വിഷയത്തിൽ ഒരു മധ്യസ്ഥന്റെയും ആവശ്യമില്ലെന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ത്യൻ സർക്കാർ മറ്റൊരു രാജ്യത്തിന്റെ മുമ്പിൽ അഭിമാനം അടിവരവ് പറഞ്ഞു എന്നുള്ള വ്യാജ പ്രചരണങ്ങളും നടന്നു വരുന്നുണ്ട്. ഇതും തൽക്കാലം ഒഴിവാക്കുക, അതാണ് നല്ലത്. വെറുതെ പലരുടെയും അക്കൗണ്ടുകൾ, യൂട്യൂബ് അക്കൗണ്ടുകളും ഒക്കെ പൂട്ടിച്ച സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് മാത്യു സാമുവലിൻ്റെ യൂട്യൂബ് അക്കൗണ്ട് പൂട്ടിയ സാഹചര്യം നമുക്കറിയാം. അതുപോലെയുള്ള വ്യാജ പ്രചരണങ്ങളോ പോസ്റ്റുകളോ ഇടാതിരിക്കുക. തീർച്ചയായും അതിനെതിരെ നടപടി ഉണ്ടാകുന്നതാണ്. ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിൽ ഇടുന്ന പോസ്റ്റുകൾ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം എന്നാണ് നമ്മുടെ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പം നമസ്കാരം.